സുഹൃത്തുക്കളെ, ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഈ ഒരു ഭരണകാലഘട്ടത്തിൽ, ഈ ഒരു സംഘി ഭരണകാലഘട്ടത്തിൽ നമ്മുടെ mammootty ക്ക് അവാർഡ് കിട്ടുമോ? ഒരു national award പ്രതീക്ഷിക്കാമോ? ഈ ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളോ ആയപ്പോൾ നിങ്ങൾക്ക് പല ഉത്തരം പറയാം. പക്ഷേ കഴിഞ്ഞ തവണ വരെ national award committee jury member ആയിരുന്ന നമ്മുടെ മലയാളിയായിട്ടുള്ള സംവിധായകനായിട്ടുള്ള നടനായിട്ടുള്ള ഈ മനുഷ്യൻ പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കണം. കൃത്യമാണ് അദ്ദേഹം പറയുന്നു, mammootty ക്ക് അവാർഡ് കിട്ടില്ല. അത് നൻപകൽ നേരത്ത് മയക്കമല്ല, ഏത് ഗംഭീര സിനിമ അഭിനയിച്ചാലും ആ സിനിമയിലെ പേര് പോലും അവിടേക്ക് എത്തില്ല. കേട്ടോക്കൂ,
ഇല്ല, ഒരിക്കലുമില്ല. ഇനിയൊരു നാഷണൽ ജൂറിയിലോ ഇനി ഇനിയൊരു നാഷണൽ ജൂറിയിലോ ഒരു സെൻസർ ബോർഡിലോ എന്നെ വിളിച്ചാൽ ഞാൻ പോവില്ല.
അത് തെറ്റാണെന്ന് കണ്ടെത്തിയില്ല ഇപ്പം?
എനിക്ക് വേണ്ട അത്. അതെന്റെ കപ്പ് ഓഫ് ടീ അല്ല, ഞാൻ പോവില്ല. കഴിഞ്ഞ നാഷണൽ അവാർഡിന് അവിടെ ചെന്നപ്പം ഞാൻ നോക്കിയതാണ് എന്തുകൊണ്ട് നൻപകൽ നേരത്തെ മയക്കമില്ല എന്നൊരു
എങ്ങനെയുണ്ട്? കഴിഞ്ഞ national award ജൂറി മെമ്പറായിട്ടുള്ള ഈ ചങ്ങാതി പറയുന്നത് അവാർഡ് നിർണയ കമ്മിറ്റിയിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹം നോക്കിയിരുന്നു അത്രേ നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന സിനിമയുടെ, mammookaയുടെ, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു മാസ്മരിക പടം, mammootty അതിഗംഭീരമായിട്ട് അഭിനയിച്ച പടം. ആ സിനിമ എന്തുകൊണ്ട് നാഷണൽ ആ ഒരു അവാർഡ് കമ്മിറ്റിയിലേക്ക് ആ സിനിമ എന്തുകൊണ്ട് എത്തിയില്ല എന്ന് ഈ മനുഷ്യൻ നോക്കിയിരുന്നു. എന്തുകൊണ്ട് നോക്കിയിരുന്നു? ഇദ്ദേഹം മലയാളിയാണ്, mammoottyയുടെയും മോഹൻലാലിന്റെ ഒക്കെ ആരാധകനാണ്. അത് mammootty മുസ്ലിം ആണെന്ന് വെച്ചോ അല്ലെങ്കിൽ മോഹൻലാല് ഹിന്ദു ആണെന്ന് വെച്ചിട്ടുള്ള ആരാധനയല്ല. അദ്ദേഹം ഒരു നടനാണ്, മലയാളികളുടെ അഭിമാനമാണ് എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമ കണ്ട അന്തം വിട്ടതുകൊണ്ടാണ് ഈ സിനിമ എന്തുകൊണ്ട് അവിടെ ഇല്ല എന്ന് അദ്ദേഹം പരിശോധിച്ചത്. സുഹൃത്തുക്കളെ, ആ സിനിമ അവിടെ ഇല്ലായിരുന്നു എന്ന് വെച്ച് ഒന്നെങ്കിൽ ഇവർ അയച്ചില്ല, അല്ലെങ്കിൽ അയച്ചത് അവിടെ തഴയപ്പെട്ടു, അല്ലെങ്കിൽ അവിടുന്ന് ഒഴിവാക്കപ്പെട്ടു, അല്ലെങ്കിൽ അവിടെ ഒഴിവാക്കപ്പെടുമെന്നുള്ള പരിപൂർണമായിട്ടുള്ള ഉറപ്പുള്ളതുകൊണ്ട് ഇവിടുന്ന് സിനിമ അയച്ചില്ല. ഇതിലത്തെ എന്തു കാരണങ്ങളാവാം? ബാക്കി നോക്കൂ.
സിനിമ. കാരണം ഞാൻ ഒരുപാട് ആരാധിച്ചിരിക്കുന്ന ഒരാളാണ് mammootty സാർ. mammootty സാർ മാത്രമല്ല, ആ സിനിമ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഇഷ്ടമുള്ള ലിസ്റ്റിലുള്ള സിനിമകൾ നോക്കുമല്ലോ. അപ്പൊ നോക്കിയ സമയത്ത് ഇത് കണ്ടില്ല. അപ്പൊ ഒരിക്കലും നമുക്ക് അവിടെ വെച്ച് സംസാ ആ പോസ്റ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാനിവിടെ വന്ന് ആ പോസ്റ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ ലിജോ പെല്ലിശ്ശേരിയെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, നിങ്ങളെന്ത് പടം അയക്കുക? അപ്പൊ അദ്ദേഹം അയച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ mammootty സാറിന് മെസ്സേജ് അയച്ചു, അദ്ദേഹം അയച്ചു എന്നാണ് പറഞ്ഞത്. അന്ന് ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നു, എന്തുകൊണ്ടാണ് അവർ mammootty സാറിന് ഒരു സിനിമ പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നെനിക്ക് തോന്നുന്നു അവര് ചിന്തിച്ചത് ശരിയാണെന്ന് തോന്നുന്നു. ഇപ്പം എന്നോട് പറഞ്ഞിരുന്നു, ഇത് അവർ പറഞ്ഞു കേട്ട ജയന്തി മാറ്റിയില്ലെങ്കിൽ സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലിലും നാഷണൽ അവാർഡിലും ടോക്കൺ നമ്പർ ഉണ്ടാവില്ല എന്നോട് പറഞ്ഞാണ് അവർ. എനിക്കറിയാം ഈ സിനിമകൾ ഇഫിയിലോ നാഷണൽ അവാർഡിലോ ഉണ്ടാവില്ല, എത്ര കരുത്തുള്ള സിനിമയാണ്. ഒരുപക്ഷെ അതൊരു മുമ്പ് മുൻകൂട്ടി കണ്ടതായിരിക്കാം.
അത് ഇത് മാത്രമല്ല, എല്ലാ സർക്കാരുകളും അങ്ങനെയാണ്. ഞാൻ ചോദിച്ചിട്ട് ചോദിച്ചു, നിങ്ങളെന്ത് പടം അയക്കുക? അദ്ദേഹം അയച്ചു എന്നാണ് പറഞ്ഞു. ഞാൻ mammootty സാറിന് മെസ്സേജ് അയച്ചു, അദ്ദേഹം അയച്ചു എന്നാണ് പറഞ്ഞു. അന്ന് ഞാൻ
എങ്ങനെയുണ്ട്? അവര് ആ പടങ്ങളൊക്കെ അയച്ചിരുന്നു എന്നർത്ഥം. ലിജോ ജോസ് പെല്ലിശ്ശേരിയോട് ചോദിച്ചപ്പോൾ ലിജോ പറഞ്ഞത് പടം അയച്ചല്ലോ. മമ്മൂക്കയോട് ചോദിച്ചപ്പോൾ mammooka പറയുന്ന പടം അയച്ചല്ലോ. എന്തായാലും അന്ന് ഇദ്ദേഹം തെറ്റിദ്ധരിച്ചേനെ എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അവിടെ ആ പടം എത്തിയില്ല സുഹൃത്തുക്കളെ. ഇവിടുന്ന് പടം അയച്ചിട്ടും എന്തുകൊണ്ട് അവിടെ പടം എത്തിയില്ല? അവിടെ പടം എത്തിയാൽ തന്നെ അത് mammoottyയുടെ പടമാണെങ്കിൽ അത് മാറ്റി നിർത്തപ്പെടും. അവാർഡ് നിർണയത്തിന് സിനിമ കാണുന്ന ഒരു അവസരത്തിൽ പോലും mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ സിനിമ അവിടെ കാണാൻ ഉണ്ടാവില്ല. നോക്കൂ, എന്തൊരു ഭീകരത ആലോചിച്ച് നോക്കി. ഇദ്ദേഹത്തിന് തന്നെ ഒരു സിനിമയിൽ ജയന്തി എന്നുള്ളൊരു പേരുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനോട് അടക്കം പറഞ്ഞത് ആ പേര് മാറ്റിയിട്ടില്ലെങ്കിൽ പടം ഒരു സ്ഥലത്തും കളിക്കില്ല. അവാർഡിന് പരിഗണിക്കപ്പെട്ടു എന്ന ഒരു അവസ്ഥയിലേക്ക് പോലും താങ്കളെ പോലും പടം എത്തില്ല. അപ്പൊ എന്തൊരു ഭീകരതയാണ് നമ്മുടെ ഈ സെൻസർ ബോർഡിലും നമ്മുടെ അവാർഡ് നിർണയ കമ്മിറ്റിയിലും നടക്കുന്നത് ആലോചിച്ച് നോക്കി. ജയന്തി ആ ഒരു പേരിൽ എന്തൊക്കെ പ്രശ്നം നിൽക്കുന്നുണ്ട്. ആ പേര് ഏതോ ഒരു ദൈവത്തിന്റെ ഭാര്യയുടെ മറ്റോ പേരാണത്രേ. അത് മതി ഇവർക്കൊരു പടം സെൻസർ ബോർഡിൽ വെട്ടി മാറ്റണം എന്നൊക്കെ പറയാൻ. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര പേരുണ്ട്? നമ്മുടെ അച്ഛൻ്റെ പേര് കൃഷ്ണ എന്നാണ്. എന്തൊക്കെ ചെയ്യുവന്മാര് ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ ഭഗവാന്മാരെ പേരും വെച്ച് നടക്കുന്ന എത്ര പേരുണ്ട്? ഇഷ്ടം പോലെ ആൾക്കാരില്ലേ? ഇവരൊക്കെ ഇവർ സെൻസർ ചെയ്ത് കളയുമോ? എന്തൊരു ഭീകരത ആലോചിച്ച് നോക്കി. തമാശ പറഞ്ഞല്ല, mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ പടം അയച്ചിട്ടും എന്തുകൊണ്ട് അവിടെ എത്തുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആൻസർ ഉള്ളൂ, പക്ക സിമ്പിൾ ആൻസർ ആണ്. അദ്ദേഹം ഒരു മുസ്ലിം നാമധാരി ആണ്. ഞാൻ നാമധാരി എന്ന് പറയുള്ളൂ കേട്ടോ. കാരണം സോക്കോൾഡ് മുസ്ലിം മതവിശ്വാസികൾ, ആടൻ മതവിശ്വാസികൾ ഒരിക്കലും mammootty എന്ന് പറയുന്ന നടനെ ഒരു നല്ല മുസ്ലിമായിട്ടൊന്നും കരുതില്ല. കാരണം അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നു, മറ്റുള്ള ആൾക്കാരുടെ ഒക്കെ ഒപ്പം ഇടപഴകി ജീവിക്കുന്നു, മതം അനുശാസിക്കുന്ന പല നിയമങ്ങളും പരിപാലിക്കുന്ന ആളല്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യ വളരെ ഫ്രീ ആയിട്ട് മതം അനു അനുശാസിക്കുന്ന പോലെ ഈ തട്ടവും ഒക്കെ ഇട്ട് നടക്കുന്ന ആളല്ല. അദ്ദേഹത്തിന്റെ മക്കൾ അങ്ങനത്തെ ആളല്ല. മകന്റെ ഭാര്യയും അങ്ങനെയല്ല. ഏറ്റവും മോഡേൺ വസ്ത്രം ധരിച്ചിട്ടൊക്കെ നടക്കുന്നതൊക്കെ ആ ചിത്രങ്ങളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. എന്നതിനാൽ ഒരു പക്ഷേ സൊക്കുള്ള മതവിശ്വാസികൾ പറയുന്ന പോലത്തെ ഒരു മതവിശ്വാസം ഫോളോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല mammootty. എന്നാൽ അതേസമയം അദ്ദേഹം എല്ലാ പെരുന്നാളിനും പള്ളിയിൽ പോവാറുണ്ട്. പള്ളിയിൽ പോകാൻ കിട്ടുന്ന അവസരം അദ്ദേഹം മുടക്കാറില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ആരാണെന്നും എൻ്റെ വിശ്വാസം എന്താണെന്നും എനിക്ക് നാട്ടുകാരെയും അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിന്റെ എന്താ പറയാ അട്ടിപ്പേർ അവകാശം നേടി നടക്കുന്ന ഏതെങ്കിലും മുസ്ലിംമാര് തീരുമാനിക്കണ്ട, അത് ഞാനും ദൈവവും തമ്മിലായിക്കോളാം.
മനസ്സിലായില്ലേ? അത് mammoottyയും ദൈവവും തമ്മിൽ ആയിക്കോളാം എന്ന് mammootty തീരുമാനിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് അങ്ങനെ പോകുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് നല്ല ഇടപെടില്ല കേട്ടോ. അത് mammootty ആയതുകൊണ്ടാണ്, ആ mammoottyയുടെ ഭാര്യ ആയതുകൊണ്ടാണ്. എന്താ നീ തട്ടമിടാത്തതെന്നും എന്താ നിന്റെ മകന്റെ ഭാര്യയെ കൊണ്ട് തട്ടമിടിപ്പിക്കാത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ, ആക്രോശങ്ങളും മുറവിളികളും അക്രമോത്സുക വാക്കുകളൊക്കെ സമൂഹത്തിന് പൊന്തി വരാത്തത് അത് mammootty ആയതുകൊണ്ടും ഓന്റെ കയ്യിൽ കായുള്ളതുകൊണ്ടും ഓന്റെ മക്കളെ കയ്യിൽ കായുള്ളതുകൊണ്ടൊക്കെയാണ്. ഇവന്മാർക്കിത് കിട്ടണല്ലോ. അതല്ല വല്ല സാധാരണക്കാരാണെങ്കിൽ നടന്നുവെങ്കിലും ഓന്റെ ജീവിതത്തിൽ ഇടപെടും. ഊരു വിലക്കും, ഊരു വിലക്ക് ഈ അടുത്ത് തന്നെ മലപ്പുറത്തോ കോഴിക്കോടൊക്കെ നടന്നു എന്ന് കേൾക്കുന്നത്. ഊരു വിലക്കും. പിന്നെ ആ നാട്ടിലെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടക്കം ചെയ്യില്ല എന്ന് പറയാം. അത് ഭീകരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നേ. പണമാണ് എല്ലാറ്റിൻ്റെയും ഒരു അടിസ്ഥാനം എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇവിടെ പണമല്ല, ഇവിടെ സംഗീതമാണ്. അതുകൊണ്ട് തന്നെ mammootty ഇനി നൻപകൽ നേരത്ത് മയക്കത്തിൽ അഭിനയിച്ചേക്കാൾ അതിഗംഭീരമായിട്ടൊരു സിനിമ അഭിനയിച്ച് ഇറക്കിയാലും ഒരു രക്ഷയില്ല, ഒരു മനുഷ്യനും അത് അവിടെ അംഗീകരിക്കാൻ പോണില്ല. കാരണം അവിടെ മുഴുവൻ സംഘിവൽക്കരിക്കപ്പെട്ടു സുഹൃത്തുക്കളെ. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ പടങ്ങള്, മുസ്ലിം നാമധാരികളുടെ പടങ്ങള്, മുസ്ലിം നാമധാരികൾ അഭിനയിക്കുന്ന പടങ്ങള്, മുസ്ലിം എടുത്ത പടങ്ങള്, ഏഹ് ഇനിയിപ്പോ അതിന്റെ എഡിറ്റിങ്ങിൽ എവിടെയെങ്കിലൊക്കെ മുസ്ലിം എന്ന് പറയുന്ന ഒരു ആ ഒരു പേരുണ്ടെങ്കിൽ മിക്കവാറും അടുത്ത ഒരു അവാർഡ് നിർണയ സംഗതി സമയത്ത് അവരാർക്കും ഒരു പക്ഷേ national award കിട്ടില്ല. അതേസമയം സോക്കോൾഡ് ഹിന്ദു എന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് മാത്രമായിട്ട് അവാർഡുകൾ മാറ്റി മാറ്റിവെക്കപ്പെടുന്ന അതിഭീകരമായ ഒരു അവസ്ഥ കൂടി നമ്മുടെ സിനിമയ്ക്ക് വരാൻ പോകുന്നു സുഹൃത്തുക്കളെ. ബബായ്.